ഞാറയ്ക്കൽ ശ്രീ ബാലഭദ്രാദേവി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ദീപാരാധനയ്ക്ക് ശേഷം ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗം കെ പി വിശ്വനാഥൻ ഭദ്രദീപ പ്രതിഷ്ഠ നടത്തി.
തീർച്ചയായും അടുത്ത വർഷം മാർച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ വീണ്ടും ആപ്ലിക്കേഷൻ ആ, ക്ഷണിക്കും. എല്ലാ വർഷവും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ വന്നതിന് ശേഷമാണ് അഞ്ച് കോടി ഉണ്ടായിരുന്നത് പത്ത് കോടിയായി വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പത്ത് കോടി രൂപ ആ, ഇതുപോലുള്ള ക്ഷേത്രങ്ങളെ പുനരുദ്ധാരണത്തിന് വേണ്ടി ഞങ്ങൾ നൽകി വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് ഞാൻ കൈപ്പറ്റുന്നു. അതോടൊപ്പം തന്നെ വരുന്ന ഈ വർഷം അതിന്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്ന സമയത്ത് ക്ഷേത്രം ഭാരവാഹികൾ അതിന്റെ അപേക്ഷ ആ, നൽകണം എന്ന് കൂടി. അല്ലാതെ നമുക്ക് ഓൺലൈൻ അല്ലാതെ നമുക്ക് നേരിട്ട് ഒരു മാർഗം അവിടെ ഇല്ല. ഓൺലൈൻ അപേക്ഷ എടുത്താണ്, അത് പരിശോധിച്ചാണ്, ആ ക്ഷേത്രങ്ങൾ ഞങ്ങൾ നേരിട്ട് പോയി പരിശോധിച്ചാണ് മെമ്പർമാർ. എനിക്കിപ്പോൾ ഈ വർഷം എറണാകുളം ജില്ല, ഈ വർഷം അപേക്ഷിച്ചിരുന്നെങ്കിൽ ഞാനായിരുന്നു ഇവിടെ എൻക്വയറി അന്വേഷണത്തിന് വരുന്നത്. തീർച്ചയായിട്ടും അത് തരാൻ കഴിയുമായിരുന്നു. ഏതായാലും ആപ്ലിക്കേഷൻ കൊടുക്കാത്തത് കൊണ്ട് വരും വർഷം ഏതായാലും നമ്മൾ തീർച്ചയായും അടുത്ത വർഷം അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അത് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ എന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ആ, പറഞ്ഞുകൊണ്ട് ആ, എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
സരോജിനി ശ്രീജിത്ത് അഞ്ചലശ്ശേരി ഗ്രന്ഥവും മരക്കാപ്പറമ്പിൽ ശശീന്ദ്രകുമാർ പൂജാദ്രവ്യവും രാമത്ത് സതീഷ് അന്നദാന ദ്രവ്യവും സമർപ്പിച്ചു. ഭാഗവതാചാര്യൻ രാമചന്ദ്രൻ തൊട്ടക്കാട്ട് ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം നടത്തി. ക്ഷേത്രം മേൽശാന്തി സുകുമാരൻ തന്ത്രി, അരയ വംശോദ്ധരണി സഭാ president K C Gopi, secretary K V Bhasi, K B Rajendran, A K Santhosh, Ravi, school manager Rajan എന്നിവർ പ്രസംഗിച്ചു. ചൊവ്വാഴ്ച മുതൽ ഞായറാഴ്ച വരെ വിവിധ പൂജകളോടെ ദേവി ഭാഗവത യജ്ഞത്തിൽ ലളിത ഹരി, ധർമ്മജ കൊല്ലം, പ്രജിത കായംകുളം തുടങ്ങിയവർ പങ്കാളികളാകും. ഒക്ടോബർ ഒന്നിന് മഹാനവമി ദിനത്തിൽ നവാഹയജ്ഞ സമാപനം നടക്കും. വിശേഷാൽ ധാര, ഹോമം, അവഭൃഥ സ്നാനം എന്നിവയുണ്ടാകും. രണ്ടിന് വിജയദശമി ദിനത്തിൽ രാവിലെ ഏഴിന് സരസ്വതി പൂജയും വിദ്യാരംഭവും പൂജയെടുപ്പും നടക്കും.